Boche Gold and Diamonds. Buy now, pay later.
വാളയാർ എക്‌സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടെ 48 ലക്ഷം രൂപയുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തു. മഹാരാഷ്ട്ര സംഖലി താലൂക്കിൽ കിലേമ ചിത്രഗഡ് ഗണേശ് അശോക് യാദവിനെയാണ് പണവുമായി പിടികൂടിയത്. കോയമ്പത്തൂരിൽ നിന്നും പാലക്കാട്ടേക്ക് പോവുകയായിരുന്ന സ്ലീപ്പർ എയർ ബസ്സിലെ യാത്രക്കാരനായിരുന്നു ഇയാൾ. ബാഗിൽ 500 രൂപയുടെ 98 കെട്ടുകളാക്കിയ 48 ലക്ഷം രൂപ കണ്ടെടുത്തു. യുവാവിനെയും പണവും പാലക്കാട് Assistant Director of Income Tax വിഭാഗത്തിന് കൈമാറി. കൊട്ടാരക്കര ഭാഗത്തേക്കാണ് പണം കൊണ്ടുപോകുന്നതെന്ന് ആണ് മൊഴി. വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിലെ Excise Inspector Prashant PR, Assistant Excise Inspector Grade Prabha G, Preventive Officer KP Rajesh, Manoj PS എന്നിവർ അടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.